പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ സന്ദർശനത്തോടെ അന്തർദേശീയ ചർച്ചയായിരിക്കുകയാണ് lakshadweep. മോദിയുടെ സന്ദർശനത്തെ മാലദ്വീപിലെ മന്ത്രിമാർ പരിഹസിച്ചതാണ് വിവാദത്തിന് തുടക്കമായത്. അതേസമയം വിവാദം ചൂടുപിടിച്ചതോടെ lakshadweep കൂടുതൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ഇവിടെയുള്ള വിനോദസഞ്ചാര മേഖല സജീവമാകുമെന്നാണ് കരുതുന്നത്. lakshadweep ഇൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. വിനോദസഞ്ചാരത്തിനേറെ സാധ്യതയുള്ള ദ്വീപ് ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖല കൂടിയാണ്. അറബിക്കടൽ വഴിയും ഇന്ത്യൻ മഹാസമുദ്രം വഴിയും ലഹരിക്കടത്ത് നടക്കുന്നു എന്ന വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് lakshadweep ഇൽ പുതിയ വിമാനത്താവളം വരുന്നത്. മിനിക്കോയ് ദ്വീപിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കണമെന്നാണ് വ്യോമസേനയുടെ താൽപര്യം. ഒരേസമയം സൈനിക വിമാനത്തിനും സിവിലിയൻ വിമാനങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന വിമാനത്താവളം നിർമ്മിക്കണമെന്നാണ് പ്രൊപ്പോസൽ എന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. മിനിക്കോയ് ദ്വീപിൽ പുതിയ വിമാനത്താവളം വേണമെന്ന് മാത്രമായിരുന്നു നേരത്തെയുള്ള ശുപാർശ. സൈനിക സിവിലിയൻ ആവശ്യങ്ങൾക്ക് സാധ്യമാകുന്ന വിമാനത്താവളം വേണമെന്നാണ് പുതിയ ശുപാർശ. കടൽ കൊള്ളക്കാരുടെ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യവും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. പുതിയ വിമാനത്താവളം വരുന്നതിലൂടെ lakshadweep ഇലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്നാണ് കരുതുന്നത്. മിനിക്കോയ് ദ്വീപിൽ വിമാനത്താവളം വേണമെന്ന നിർദ്ദേശം തീരസേനയാണ് ആദ്യം മുന്നോട്ട് വെച്ചത്. ഇന്ത്യൻ വ്യോമസേന കൂടി ഇപ്പോൾ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അറബിക്കടലിലെ നിരീക്ഷണ പരിധി വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ വ്യോമസേനയ്ക്ക് സാധിക്കുമെന്നാണ് കരുതുന്നത്. ടൂറിസം മേഖലയിലും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ അഗത്തിയിൽ മാത്രമാണ് വിമാനത്താവളം ഉള്ളത്. ചെറിയ വിമാനങ്ങൾ മാത്രമാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. നിലവിൽ കൊച്ചിയിൽ നിന്ന് lakshadweep ഇലേക്ക് കപ്പൽ സർവീസ് ഉണ്ട്. എന്നാൽ സമീപകാലത്ത് ഇതേക്കുറിച്ച് ദ്വീപ് നിവാസികൾ ഒട്ടേറെ പരാതി ഉന്നയിച്ചിരുന്നു. പുതിയ അഡ്മിനിസ്ട്രേറ്ററായി പ്രഫുൽ ഖോഡ പട്ടേൽ ചുമതലയേറ്റ ശേഷം നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ ദ്വീപ് നിവാസികളുടെ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ദ്വീപിന്റെ സ്വഭാവം മനസ്സിലാക്കാതെയാണ് പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത് എന്നാണ് നിവാസികളുടെ പ്രതികരണം. News desk Oneindia Malayalam.